പ്രോട്ടീനും ഫൈബറും ഒക്കെ ധാരാളമുള്ളതുകൊണ്ടും ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവായതുകൊണ്ടും ഡയബറ്റിക് പേഷ്യൻസിന് പോലും ഉപയോഗിക്കാൻ പറ്റും makhana അഥവാ lotus seeds. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ അല്പം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ lotus seeds അഥവാ makhana ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ ഇതുപോലെ പതുപതാന്നാണ് ഇരിക്കുന്നത്, ഒട്ടും ക്രിസ്പി അല്ല. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പിയായി കിട്ടും. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. ഇനി ബട്ടർ ഇല്ലാതെ വേണമെങ്കിൽ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിനൊരു ഫ്ലേവർ കൊടുക്കാനായിട്ട് ഞാൻ 1.5 ടീസ്പൂൺ ചാട്ട് മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരല്പം ഉപ്പും, ചാട്ട് മസാല ആയതുകൊണ്ട് ഉപ്പ് അധികം വേണ്ട. 2 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതൊരല്പം നല്ല എരിവിൽ തന്നെയായിരിക്കും ചെയ്യുന്നത്. എരിവ് കുറയ്ക്കണമെങ്കിൽ മുളക് പൊടി കുറച്ചാൽ മതി. അല്പം ബട്ടർ ചൂടാക്കി അതിലേക്ക് ഈ പൊടികളൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ ഓഫ് ചെയ്യുക. അതിനുശേഷം ഈ makhana ചേർത്ത് കൊടുക്കുക. ഇനി നല്ലവണ്ണം മിക്സ് ചെയ്ത് ഈ മസാലയൊക്കെ നല്ലപോലെ ഇതിൽ പുരണ്ട് വരട്ടെ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു സ്നാക്കാണ്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല സ്നാക്കാണ്.